പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, അതുപോലെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർക്ക് ഈ ഓണക്കാലത്ത് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. കഴിഞ്ഞ ഒന്നര വർഷമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നുവരുന്നുണ്ട്. എന്നാൽ ഓണമാസമായതിനാൽ ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടാണ് വിതരണം ചെയ്യുന്നത്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ വിവിധ വിഭാഗങ്ങൾക്കുള്ള ബോണസ്, ഉത്സവബത്ത, മറ്റ് ക്ഷേമാവശ്യങ്ങൾക്കുള്ള ഫണ്ടും കണ്ടെത്തുന്നതിനായുള്ള നടപടികൾ ഈ ആഴ്ച ആദ്യം തന്നെ തുടക്കം കുറിച്ചിരുന്നു. ഇന്ധന കമ്പനികളിൽ നിന്ന് നികുതി സമയബന്ധിതമായി അടക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും മുൻകൂറായും നികുതി വാങ്ങുന്നുണ്ട്. പരമാവധി പണം സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം മന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ നേരിൽ കണ്ട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നിലപാട് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഓണത്തോടനുബന്ധിച്ച് രണ്ട് തവണകളിലായി കടമെടുക്കാനാണ് സർക്കാരിന്റെ പദ്ധതി. ഓഗസ്റ്റ് പത്തൊൻപതിന് ആദ്യ കടമെടുപ്പ് നടക്കും. ഓഗസ്റ്റ് ഇരുപത്തി ആറിനായിരിക്കും രണ്ടാമത്തെ കടമെടുപ്പ് നടക്കുക. പത്തൊൻപതിന് നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. ഇരുപത്തിയാറിന് നടക്കുന്ന കടമെടുപ്പിലൂടെ ലഭിക്കുന്ന തുക ജീവനക്കാരുടെ ശമ്പളം, ബോണസ്, ഉത്സവബത്ത പോലെയുള്ളവയ്ക്കായിരിക്കും പ്രധാനമായും ഉപയോഗിക്കുക. ഈ മാസത്തെ പെൻഷനോടൊപ്പം നൽകുവാനുള്ള രണ്ട് മാസത്തെ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടാണ് ഓണത്തിന് വിതരണം ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും രണ്ട് മാസത്തെ പെൻഷൻ ഒരുമിച്ച് ലഭിക്കും. അതേസമയം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ പോലെ സർക്കാരിന്റെ ധനസഹായമില്ലാതെ പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ പോലുള്ളവയിൽ ഉള്ളവർക്ക് രണ്ട് ഗഡുക്കളുടെയോ അല്ലെങ്കിൽ ഒരു ഗഡുവിന്റെയെങ്കിലും പെൻഷൻ വിതരണം ഈ ഓണക്കാലത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഓണ പെൻഷൻ വിതരണം ഇരുപതിന് ശേഷം എന്ന് വേണമെങ്കിലും സംസ്ഥാനത്ത് ആരംഭിക്കാം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് രണ്ട് തവണ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്രെഡിറ്റായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമ്പോൾ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ ലഭിക്കുന്നവർക്ക് ഒറ്റത്തവണയായി തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. അടുത്തയാഴ്ച പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് സൂചന. വിതരണം തുടങ്ങുന്ന തീയതി അടുത്ത ആഴ്ച തുടക്കത്തിൽ തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വരുമെന്നാണ് അറിയുന്നത്. kshema pension ലഭിക്കുന്നവർ ഈ മാസം ഇരുപത്തിനാലിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ ആ വിവരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലെ ഓഫീസിൽ നൽകേണ്ടതാണ്. ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളിലല്ല, പകരം ബന്ധപ്പെട്ട ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസിലാണ്. അടുത്തയാഴ്ച വിതരണം പ്രഖ്യാപിക്കുന്ന ക്ഷേമ പെൻഷന്റെ തീയതി അറിയിപ്പ് വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.